ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാഘോഷം നടത്തി. പള്ളുരുത്തി മണ്ഡലം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ഫലവൃക്ഷ തൈകൾ നട്ട് ആചരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്ലാവിൻ തൈകൾ വിതരണം ചെയ്യണമെന്ന സഹകരണ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം അത്യുൽപാദന ശേഷിയുള്ള വിയറ്റ്നാം എയർലി പ്ലാവിൻ തൈകളാണ് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്തത്. കച്ചേരിപ്പടി പാർക്കിൽ നടന്ന ചടങ്ങ് ബാങ്ക് പ്രസിഡന്റ് കെ പി ശെൽവൻ പ്ലാവിൻ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
സഹകരിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്ലാവ് തന്നെ തിരഞ്ഞെടുത്തത്. ഏതായാലും പ്ലാവ് നട്ടാൽ അത് തണലുമേകും, ഫലവുമേകും. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചക്ക കൊതിയന്മാർ കുറേ ഉണ്ട്. ഏതായാലും ഇവിടെ ഉണ്ടാവണ ചക്ക എപ്പോൾ പോയെന്ന് നോക്കിയാൽ മതി. എന്നാലും ചക്ക ഉണ്ടാവട്ടെ, എല്ലാവരും കഴിക്കട്ടെ, ഏഹ് അവർക്കെങ്കിലും ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ആ നിലയിലുള്ള എല്ലായിടത്തും ചക്ക വന്നു കഴിഞ്ഞാൽ പിന്നെ അല്ലേ കമല എന്തായിരിക്കും? ഏതായാലും ആ നിലയിലാണ് നമ്മൾ ഇപ്രാവശ്യം ഇത് നടത്തുന്നത്. നമ്മുടെ നാടിനെയും നമ്മുടെ ഭൂമിയെയും രക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ക്ലൗഡ് ബേസ്ഡ് മേ എന്ന നിലയിൽ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രതിഭാസം പള്ളുരുത്തിക്കാരനുഭവിച്ചു അല്ലേ? ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കഴിഞ്ഞ മഴയെന്ന് പറഞ്ഞാൽ നേര്യമംഗലത്തും പള്ളുരുത്തിയിലും അതുപോലെ കളമശ്ശേരിയിലും. ആദ്യത്തെ ഇതിൽ നേര്യമംഗലത്തായിരുന്നു. ഇത് അത് മൂന്ന് വർഷം മുമ്പ് പള്ളുരുത്തിയിൽ വന്നു. ഇത്തവണ കളമശ്ശേരി മൂന്നാം സ്ഥാനത്താണ് പള്ളുരുത്തി.
ഡിവിഷൻ കൗൺസിലർ പി ആർ രചന, ഭരണസമിതി അംഗങ്ങളായ K Suresh, A M Sherif, C R Biju, A P Rasheed, Prasanna Pran, secretary K M Nachima, Rajeev Palluruthy തുടങ്ങിയവർ പങ്കെടുത്തു.
കാലം തെറ്റി പെയ്യുന്ന മഴ, കൊടും വരൾച്ച, അതുപോലെ തന്നെ പ്രളയം, ഇതെല്ലാം നമ്മുടെ നാടിനെ പിടികൂടിയിരിക്കുകയാണ്. ഇതിനെല്ലാം കാരണം കോർപ്പറേറ്റുകളുടെ ലാഭേച്ഛയാണ്. അവർ ഈ കാലാവസ്ഥയെയും നമ്മുടെ പരിതസ്ഥിതിയെയുമെല്ലാം അവർക്ക് വേണ്ടി വിനിയോഗിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെല്ലാം പ്രതിരോധിക്കാൻ നമുക്ക് കഴിയണം. അതിൻ്റെ ഭാഗമായിട്ടാണ് പച്ചപ്പുണ്ടാക്കുക.
NEWS bureau, Palluruthy.